ക്ഷണിച്ചുകൊള്ളുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വെള്ളം വേണ്ട. ആയിക്കോട്ടെ. അയാൾ അനുഗ്രഹ പ്രഭാഷണം നടത്താം, എന്നിട്ട് കൊടുക്കാം.
വാക്കുകളെ പൂക്കളാക്കി, അക്ഷരങ്ങളെ നക്ഷത്രങ്ങളാക്കി മനുഷ്യ മനസ്സിൽ ഇടം നേടിയ മലയാളിയുടെ അനുഗ്രഹീത പ്രഭാഷകൻ, SAMASTHA KERALA സുന്നി സ്റ്റുഡന്റ് ഫെഡറേഷന് നേതൃത്വം നൽകുന്നവരിൽ ഒരാൾ ഉസ്താദ് ഷൗക്കത്ത് അലി മൗലവി വെള്ളമുണ്ട നിറഞ്ഞ സദസ്സിനെ അഭിസംബോധനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബിഅ ഗൈറ സബീലിൽ മുഅ്മിനീന നുവല്ലിഹി മാ തവല്ലാ വനുസ്ലിഹി ജഹന്നമ വസാഅത് മസീറാ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. വേദിയുടെ അലങ്കാരങ്ങളായി നിറഞ്ഞു നിൽക്കുന്ന മഹാനായ യു ഉസ്താദ് അടക്കമുള്ള സമുന്നതരായ പണ്ഡിതന്മാരെ, സ്നേഹം നിറഞ്ഞ ഉമറാക്കളെ, സഹോദര സഹോദരികളെ, സമയപരിമിതിയുള്ളതുകൊണ്ട് തന്നെ ഞാൻ ആരെയും പേരെടുത്ത് പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പരമാവധി സമയം ഉപയോഗപ്പെടുത്തലാണ് ഈ സദസ്സിനോട് കാണിക്കുന്ന നീതി എന്ന് മനസ്സിലാക്കി ഒരല്പം കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. പ്രിയമുള്ള സഹോദര സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒട്ടനവധി മഹത്വങ്ങൾ തന്നിട്ടുള്ള ഒരു ഉമ്മത്താണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്ത് എന്ന് പറയുന്നത്.
ഒരുപാട് സമൂഹങ്ങൾ ഈ ലോകത്ത് കടന്നുപോയിട്ടുണ്ട്. നമ്മളെക്കാൾ ആയുസ്സിൽ ജീവിച്ചവർ, നമ്മളെക്കാൾ ആരോഗ്യമുള്ളവർ, നമ്മളെക്കാൾ ആകാരഭംഗിയുള്ളവർ, നീളവും ശക്തിയും ബലവും ഒക്കെയുള്ളവർ ലോകത്ത് കടന്നുപോയിട്ടുണ്ട്. എന്നാൽ നമ്മളാവട്ടെ ഏറ്റവും അവസാനത്തെ ഉമ്മത്താണ്. പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നഹ്നുൽ ആഖിറൂൻ, നമ്മൾ അവസാനക്കാരാണ്. എന്നാൽ ഈ അവസാനക്കാരായ നമ്മൾ അല്ലവ്വലൂന യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ഏറ്റവും മുന്നിലുള്ളത് നമ്മളാണ്. എന്ന് മാത്രമല്ല, പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പലപ്പോഴായി നമ്മളെ പഠിപ്പിച്ചു, കോടാനുകോടി ജനങ്ങളിൽ ആദ്യമായി വിചാരണക്ക് വിളിക്കപ്പെടുന്നത് ഉമ്മത്ത് മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. സിറാത്ത് പാലത്തിലൂടെ ആദ്യമായി കടന്നു പോകുന്നത് ഉമ്മത്ത് മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആദ്യമായി സ്വർഗത്തിൽ കടന്നു ചെല്ലുന്നതും ഉമ്മത്ത് മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. നേരം പുലരുവോളം പറഞ്ഞാലും അവസാനിക്കാത്തത്രയും വലിയ മഹത്വങ്ങൾ അല്ലാഹു തആല നമ്മൾക്ക് തന്നു. ഒരിക്കൽ പുണ്യ സ്വഹാബത്തിനോട് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, അതർലൗന അൻ തകൂനു റുബുഅ അഹ്ലിൽ ജന്ന. സ്വർഗമെന്ന് പറഞ്ഞാൽ ആകാശഭൂമികളുടെ വിശാലതയുള്ള ലോകമാണ്. ആകാശഭൂമികളുടെ വിശാലതയുള്ള സ്വർഗത്തിന്റെ നാലിൽ ഒരു ഭാഗം നമ്മളാവുന്നതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ സന്തുഷ്ടരാണോ എന്ന് ചോദിച്ചു. ഖാലൂ, ജനങ്ങളൊക്കെ പറഞ്ഞു, നഅം, അതേ നബിയെ, ഞങ്ങൾ സന്തുഷ്ടരാണ്. വീണ്ടും അവിടുന്ന് ചോദിച്ചു, അതർലൗന അൻ തകൂനൂ സുലുസ അഹ്ലിൽ ജന്ന, സ്വർഗത്തിന്റെ മൂന്നിൽ ഒരു ഭാഗം നിങ്ങളാകുന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? അപ്പോഴും അവർ പറഞ്ഞു, നഅം, അതേ നബിയെ, ഞങ്ങൾ സന്തുഷ്ടരാണ്. പിന്നെ അവിടുന്ന് ചോദിച്ചു, നേർപകുതിയായാലോ? സ്വർഗലോകത്തിന്റെ നേർപകുതി എൻ്റെ ഉമ്മത്തികളാണെങ്കിൽ നിങ്ങൾ തൃപ്തിപ്പെടുമോ എന്ന് ചോദിച്ചു. അപ്പോഴും അവിടുന്ന് പറഞ്ഞു, സ്വഹാബത്ത് പറഞ്ഞു, ഖുൽനാ, ഞങ്ങൾ പറഞ്ഞു, നഅം യാ റസൂലല്ലാ, ഞങ്ങൾ സന്തുഷ്ടരാണ്. നമ്മുടെ ഈ പ്രൗഢമായ സദസ്സിൻ്റെ ആത്മീയ നേതൃത്വം അലങ്കരിക്കാൻ വേണ്ടി പാണക്കാട് സയ്യിദ് കുടുംബത്തിലെ PMSA Pookoya തങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമോൻ മഹാനായ അബ്ബാസ് അലി ശിഹാബ് തങ്ങളും ബുഖാരി സയ്യിദ് കുടുംബത്തിലെ കാരണവർ മഹാനായ സൈനുൽ ആബിദീൻ തങ്ങൾ കുന്നുങ്കൈ, രണ്ട് സയ്യിദന്മാരും ഈ സദസ്സിന് അനുഗ്രഹങ്ങളായി നമ്മുടെ മജ്ലിസിലേക്ക് കടന്നു വരികയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല അഹ്ലുബൈത്തിനെ സ്നേഹിക്കുന്നവരിൽ നമ്മൾ അല്ലാഹു പെടുത്തി തരട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അപ്പൊ സ്വർഗത്തിന്റെ പകുതി ഭാഗം നിങ്ങളാവുന്നതിനെക്കുറിച്ച് നിങ്ങൾ തൃപ്തരാണോ എന്ന് ചോദിച്ചു. അപ്പോഴും സ്വഹാബത്ത് പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വ ഇന്നി ലഅർജു അൻ തകൂനു നിസ്ഫ അഹ്ലിൽ ജന്ന. നിങ്ങൾ എൻ്റെ ഉമ്മത്ത് സ്വർഗത്തിന്റെ നേർ പകുതി എൻ്റെ ഉമ്മത്തികളാവണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വേറെ എത്ര 1,24,000-ൽ പരം നബിമാർ, അവരുടെ ഉമ്മത്തികൾ, അവരെല്ലാവരും കൂടെ ബാക്കി പകുതി ഭാഗം പങ്കിട്ടെടുക്കുമ്പോൾ നേർ പകുതി ഭാഗം എൻ്റെ ഉമ്മത്തികളാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റു ചില ഹദീസുകൾ കൂടെ വായിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും, അള്ളാഹുവിൻ്റെ റസൂൽ സ്വർഗത്തിൻ്റെ നേർ പകുതിയാണ് ഈ ഉമ്മത്തിന് വേണ്ടി ആഗ്രഹിച്ചതെങ്കിൽ ഒന്നുകൂടെ കടത്തിയിട്ട് റബ്ബ് സുബ്ഹാനഹു വ തആല സ്വർഗത്തിൻ്റെ 2/3 ഭാഗം തൻ്റെ ഉമ്മത്തിന് മാറ്റിവെച്ചു എന്ന് മറ്റു ചില ഹദീസുകളിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും. തുർമുദി തങ്ങളുടെ സുനനിൽ കാണാം, അഹ്ലുൽ ജന്നത്തി ഇശ്റൂന വ മിഅത്തു സഫിൻ, സ്വർഗത്തിലുള്ള ജനങ്ങൾ 120 സഫുകളായിരിക്കും സ്വർഗത്തിലുണ്ടാവുക. എന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞു, മിൻഹാ സമാനൂന മിൻഹാ മിൻ ഹാദിഹിൽ ഉമ്മ, അതിൽ 80 സഫുകളും എൻ്റെ ഉമ്മത്തികളായിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്ന് മാത്രമല്ല, വഅർബഊന മിൻ സായിരിൽ ഉമം, ബാക്കിയുള്ള 40 സഫുകളിലായിരിക്കും ബാക്കിയുള്ള ഉമ്മത്തികൾ മുഴുവനും ഉണ്ടാവുക എന്നവിടുന്ന് നമ്മളെ പഠിപ്പിച്ചു. ഈ ഉമ്മത്തിന്റെ ഒരുപാട് പ്രത്യേകതകൾ. ഇനി നോക്കൂ നിങ്ങൾ, പരിശുദ്ധ ഇസ്ലാമിന്റെ പൂർത്തീകരണം നടക്കപ്പെട്ടതും ഈ ഉമ്മത്തിലാണ് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഹിജറ വർഷം 10-ാം കൊല്ലം ഹജ്ജത്തുൽ വദാഇൽ അതൊരു വെള്ളിയാഴ്ച ദിവസമായിരുന്നു. അറഫാ ദിവസം അസറിന്റെ സമയത്താണ് പരിശുദ്ധ ഖുർആനിലെ 5-ാം അധ്യായം സൂറത്തുൽ മായിദയുടെ പരിശുദ്ധമായ ആയത്ത് അറഫയിൽ മുഴങ്ങിക്കേട്ടത്. അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ.
മറ്റ് നബിമാരൊക്കെയും പരിശുദ്ധ ഇസ്ലാം തന്നെയാണ് ഇവിടെ ദഅവത്ത് നടത്തിയത്. എന്നാൽ അതിൻ്റെ കാമിലായ രൂപം ലോകത്തിന് വിളംബരം ചെയ്യാൻ അള്ളാഹു തെരഞ്ഞെടുത്ത നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഇന്നത്തെ ദിവസം പരിശുദ്ധമായ ദീനിനെ പൂർണ്ണമാക്കി തന്നിരിക്കുന്നു. അള്ളാഹുവിൻ്റെ നിഅമത്തിനെ താമാക്കി തന്നിരിക്കുന്നു. വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന, പരിശുദ്ധ ഇസ്ലാമിനെ മതമാക്കി പൊരുത്തപ്പെട്ട് തന്നിരിക്കുന്നു. ഇങ്ങനെയൊക്കെ ഈ സമുദായത്തെ അള്ളാഹു തആല ബഹുമാനിച്ചു. ഈ ബഹുമാനത്തിനിടയിലും മഹാന്മാരായ നമ്മുടെ നേതാക്കൾ ചില ആശങ്കകൾ പറയാതിരുന്നില്ല. ആ ആശങ്കകളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന്, സൂറത്തുൽ മാഇദയുടെ ഈ ആയത്ത് കേട്ടിട്ട് പലരും സന്തോഷം കൊണ്ട് അഭിമാനം കൊണ്ട സന്ദർഭമായിരുന്നു. ആ സമയത്ത് ബക്കാ ഉമറു, മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കരഞ്ഞു. പരിശുദ്ധ ഇസ്ലാം താമായിരിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ എന്തിന് കരയണം? ഫഖാല ലഹു നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ തിരുദൂതർ ഉമറിനോട് ചോദിച്ചു, മാ യുബ്കീക യാ ഉമർ, ഉമറെ താങ്കൾ എന്തിനാണ് കരഞ്ഞത്? ഇസ്ലാം സമ്പന്നമായിരിക്കുന്നു, ഇസ്ലാം പരിപൂർണമായിരിക്കുന്നു. ഇത് കേട്ടിട്ട് സന്തോഷിക്കേണ്ടതിന് പകരം നിങ്ങൾ എന്തിനാണ് കരഞ്ഞത്? ആ സമയത്ത് മഹാനവർകൾ പറഞ്ഞു, അന്നാ കുന്ന ഫീ സിയാദത്തിൻ മിൻ ദീനിനാ, നമ്മളുടെ പരിശുദ്ധമായ ദീനിൽ ഓരോന്നോരോന്നോരോന്ന് തങ്ങൾ ഞങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞു തരുമ്പോ ഞങ്ങൾക്ക് വലിയ സന്തോഷമായിരുന്നു. ഓരോ നന്മകളും ചെയ്യാൻ ഞങ്ങൾ മത്സരിക്കുകയായിരുന്നു. എന്നാൽ ഏതൊരു സാധനവും കാമിലായാൽ, പൂർണ്ണമായാൽ പിന്നെ സംഭവിക്കേണ്ടത് നുഖ്സാനുകളാണ്, ചില തകരാറുകളാണ് സംഭവിക്കേണ്ടത്. നമ്മളൊരു പുതിയ വീടുണ്ടാക്കി, ആ വീടിൻ്റെ ഗൃഹപ്രവേശനം ഇന്ന് ആ ഹൗസ് വാമിങ് വീട്ടിൽ കൂടൽ നടന്നു എന്ന് വിചാരിക്കുക. എല്ലാ പണിയും തീർത്തിട്ടാണ് വീട്ടിൽ കൂടിയത്. പക്ഷേ അന്ന് വൈകുന്നേരം സൽക്കാരമൊക്കെ കഴിഞ്ഞ് ആളുകൾ തിരിച്ചുപോയാൽ വീട്ടുകാർ വട്ടത്തിലിരിക്കുമ്പോ ഒരാൾ ബാപ്പാനോട് പറഞ്ഞു, ബാപ്പാ അടുക്കളയിലെ ഒരു ടൈൽ ഇളകിയിട്ടുണ്ട്. അപ്പൊ വേറൊരു മോൻ പറഞ്ഞു, ടോയ്ലറ്റിലെ ഒരു ടാപ്പ് ആരോ പൊട്ടിച്ചിട്ടുണ്ട്. വേറാരോ പറഞ്ഞു, മുറ്റത്തെ ഒരു കല്ലിളകിപ്പോയിട്ടുണ്ട്. ഇനി പരിപാടി പൊട്ടിയതൊക്കെ നന്നാക്കലും പൊട്ടാനിരിക്കുന്നതൊക്കെ ശരിയാക്കലുമാണ്. ഇതാണൊരു വീടിന്റെ അവസ്ഥയെങ്കിൽ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറഞ്ഞു, ഈ കാമിലായ ദീനും ഞങ്ങളുടെ കൈകളിൽ ഏൽപ്പിച്ചുകൊണ്ട് തങ്ങൾ പോയാൽ ഇതിന് പൊട്ടലും ചീറ്റലും വരുമ്പോ അത് നന്നാക്കാനുള്ള വലിയൊരമാനത്ത് ഞങ്ങളുടെ കയ്യിലാണല്ലോ ഉള്ളത് എന്നോർത്തിട്ടാണ് ഞാൻ കരഞ്ഞതെന്ന് മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആശങ്കപ്പെട്ടത് നമ്മൾക്ക് കാണാൻ കഴിയും.
ആ ആശങ്കകൾ അസ്ഥാനത്തല്ലായിരുന്നു എന്നാണ് പിന്നെ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മഹാന്മാരായ സയ്യിദന്മാർ ഇവിടെ ഇരിക്കുമ്പോൾ എനിക്ക് എങ്ങനെ സംസാരിക്കണമെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. ആ ആശങ്കകൾ അസ്ഥാനത്തല്ലെന്ന് നമ്മൾക്ക് മനസ്സിലായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ ഈ പരിശുദ്ധമായ ദീനിൽ വിള്ളൽ വരുത്താൻ വേണ്ടി ചില ആളുകൾ ശ്രമം നടത്തി. ആ ശ്രമം നടത്തിയ ഓരോരുത്തരെയും നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ആരൊക്കെ പരിശുദ്ധ ദീനിൽ വിള്ളലുണ്ടാക്കാൻ ശ്രമിച്ചുവോ അവരൊക്കെ ആത്മീയതയുടെ അതല്ലെങ്കിൽ മതത്തിന്റെ കുപ്പായം ധരിച്ചവരായിരുന്നു എന്ന് നമ്മൾക്ക് കാണാൻ കഴിയും. നോക്കൂ, മദീനയിൽ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേതൃത്വത്തിൽ സ്വഹാബത്ത് മുൻകൈയെടുത്തുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ നേരിട്ട് നേതൃത്വം നൽകി നിർമ്മിച്ച മസ്ജിദാണ് മദീനയിലെ ഖുബാ പള്ളി എന്ന് പറയുന്നത്. ആ ഖുബാ പള്ളി പരിശുദ്ധമാണ്. അള്ളാഹുവിന്റെ റസൂൽ മസ്ജിദുൻ നബവി നിർമ്മിച്ചതിന് ശേഷവും എല്ലാ ആഴ്ചയിലും പ്രത്യേകിച്ച് ശനിയാഴ്ച ദിവസങ്ങളിൽ ഖുബാ പള്ളിയിൽ പോകാറുണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, ഖിയാമത്ത് നാൾ വരെയുള്ള മുഅ്മിനീങ്ങൾ ഖുബാ പള്ളിയിൽ പോകണമെന്ന് അവിടെ നിന്ന് ആഗ്രഹിച്ചു. ആരെങ്കിലും ഖുബാ പള്ളിയിൽ പോയി രണ്ടരക്കായത്ത് നിസ്കരിച്ചാൽ ഒരു ഉംറയോട് സ്ഥാനം പിടിക്കുന്ന നിസ്കാരമായിരിക്കും അതെന്ന് ഹദീസിൽ നമ്മൾക്ക് കാണാൻ കഴിയും. ആ ഖുബാ പള്ളിക്ക് സമാന്തരമായി 12 ആളുകൾ ചേർന്നൊരു പള്ളി നിർമ്മിച്ചത് തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളിൽ പരിശുദ്ധ ഖുർആൻ കൃത്യമായി ആ വിഷയം പറയുന്നുണ്ട്. വല്ലദീന ഇത്തഖദൂ മസ്ജിദൻ ളിറാറൻ വകുഫ്റാ വതഫ്രീഖൻ ബൈനൽ മുഅ്മിനീന വഇർസാദൻ ലിമൻ ഹാറബല്ലാഹ വറസൂലഹു മിൻ ഖബ്ൽ വലയഹ്ലിഫുന്ന ഇൻ അറദ്നാ ഇല്ലൽ ഹുസ്നാ വല്ലാഹു യഷ്ഹദു ഇന്നഹും ലകാദിബൂൻ. അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ. കുറച്ചാളുകൾ കൂടിയിട്ടൊരു മസ്ജിദ് ഉണ്ടാക്കി. അവർ മസ്ജിദ് ഉണ്ടാക്കിയതിന് ശേഷം ആ കപട വിശ്വാസികളായ ആളുകൾ പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് വന്നു. അള്ളാഹുവിന്റെ റസൂലാവട്ടെ തബൂക്ക് യുദ്ധത്തിന് പോകാനുള്ള ഒരുക്കത്തിലായിരുന്നു. ഈ ആളുകൾ വന്നിട്ട് പറഞ്ഞു, ബനൈനാ മസ്ജിദൻ, നബിയെ ഞങ്ങളൊരു പള്ളി ഉണ്ടാക്കിയിട്ടുണ്ട്. അവർ പറഞ്ഞ കാരണങ്ങൾ കേട്ടാൽ നമ്മൾ പറയും അവിടെ പള്ളി എന്നേ വേണമായിരുന്നു എന്ന് നമ്മൾ പറയും. തണുത്ത പുലർക്കാലത്ത് ഞങ്ങൾക്ക് സ്വബഹിയുടെ ജമാഅത്തിന് ഖുബാ പള്ളിയിൽ വരാൻ കഴിയുന്നില്ല. ഞങ്ങളുടെ ജമാഅത്ത് നഷ്ടപ്പെടാതിരിക്കാനാണ് ഈ പള്ളി. തിമർത്ത് പെയ്യുന്ന മഴയുള്ള രാത്രികളിൽ ഇശാഇന്റെ ജമാഅത്തിന് ഞങ്ങൾക്ക് ഖുബാ പള്ളിയിൽ വരാൻ കഴിയുന്നില്ല. അതിനു വേണ്ടിയാണ് ഈ മസ്ജിദ്. ആ ഒരു കാരണങ്ങളൊക്കെ പറഞ്ഞിട്ട് അവർ പറഞ്ഞു, നബിയെ വനഹ്നു നുഹിബ്ബു അൻ തുസല്ലിയ ലനാ തങ്ങൾ വന്നിട്ട് ആ പള്ളിയിൽ വന്നൊന്ന് നിസ്കരിച്ചൊന്ന് ഉദ്ഘാടനം ചെയ്തു തരണം. വതദഉ ലനാ ബിൽ ബറക, ബറക്കത്തിന് വേണ്ടി തങ്ങളൊന്ന് ദുആ ചെയ്യണം എന്ന് പറഞ്ഞ് ക്ഷണിക്കാൻ വന്നു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ തിരുദൂതർ പറഞ്ഞു, ഇന്നി അലാ ജനാഹി സഫരിൻ, ഞാനിപ്പോൾ ഒരു യാത്രയുടെ മുന്നിലാണുള്ളത്, തബൂക്ക് യുദ്ധത്തിന് പോവാനുള്ള ഒരുക്കത്തിലാണ് ഞാൻ. ഫൈദാ ഖദിംനാ ഇൻഷാ അല്ലാഹ്, യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരട്ടെ, നമ്മൾക്ക് ആലോചിക്കാമെന്ന് പറഞ്ഞു. ഈ ആളുകൾ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരാൻ അവർ കാത്തുനിന്നു. തിരിച്ചു വന്നു എന്ന് ബോധ്യമായപ്പോൾ അവർ വീണ്ടും ചെന്നിട്ട് പറഞ്ഞു, നബിയെ, നമ്മളുടെ പള്ളി ഉദ്ഘാടനം ചെയ്യണ്ടേ? അപ്പോഴാണ് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിൽ ആയത്തിറങ്ങുന്നത്. ആ പള്ളിയെക്കുറിച്ച് ഖുർആൻ പറഞ്ഞത് വിശ്വാസികൾക്കിടയിൽ ഫർക്കുണ്ടാക്കുന്ന പള്ളി, ഭിന്നിപ്പുണ്ടാക്കുന്ന പള്ളി. മുഅ്മിനീങ്ങൾക്കിടയിൽ ഒരിക്കലും ഭിന്നിപ്പുണ്ടാവാൻ പാടില്ല. അതേപോലെ ഇസ്ലാമിനോട് എന്നും ശത്രുത വെച്ച ആളുകൾക്ക് ചിരിക്കാൻ വക നൽകുന്ന ഒരു പള്ളി എന്നാണ് ആ പള്ളിയെക്കുറിച്ച് ഖുർആൻ പരാമർശിച്ചത്. അള്ളാഹുവിന്റെ റസൂൽ അങ്ങോട്ട് പോകണോ പോകണ്ടേ എന്ന് ശങ്കിച്ചു നിൽക്കുമ്പോഴാണ് ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് ഓതിക്കൊടുക്കുന്നത്, ലാ തഖും ഫീഹി അബദാ, ഒരു കാലത്തും തങ്ങൾ ആ പള്ളിയിൽ പോകാൻ പാടില്ല എന്ന് മാത്രമല്ല, ലമസ്ജിദുൻ ഉസ്സിസ അല തഖ്വാ മിൻ അവ്വലി യൗമിൻ, ആദ്യം തന്നെ ജനങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് തഖ്വയിൽ അസ്ഥിവാരമിട്ട് നിർമ്മിച്ച ഒരു പള്ളിയുണ്ടിവിടെ. തങ്ങൾക്ക് നിസ്കരിക്കാൻ പറ്റുന്ന പള്ളി അതാണ്. ആ പള്ളിയിൽ തങ്ങൾ പോകരുത് എന്ന് പരിശുദ്ധ ഖുർആനിൽ ആയത്തിറങ്ങിയപ്പോ ഇമാം റാസി തങ്ങൾ തന്റെ തഫ്സീറിൽ എഴുതി വെക്കുന്നത് കാണാം. അള്ളാഹുവിന്റെ റസൂൽ സ്വഹാബത്തിൽപ്പെട്ട ചിലരെ വിളിച്ചിട്ട് പറഞ്ഞു, ഇൻതലിഖൂ ഇലാ ഹാദൽ മസ്ജിദിൽ ളാലിമി അഹ്ലുഹാ, അക്രമകാരികളായ ആളുകൾ നിർമ്മിച്ച ആ പള്ളിയിലേക്ക് നിങ്ങൾ പോകണം. പോയിട്ട് ഫഹ്ദിമൂ, നിങ്ങളത് പൊളിച്ചു കളയണം. വഖർരിബൂ, നിങ്ങളത് ഖറാബാക്കി കളയണം. എന്ന് മാത്രമല്ല, ഫഅമറ അൻ യത്തഖിദ മകാനഹു കുനാസതൻ യുൽഖാ ഫീഹൽ ജിയഫു വൽ ഖുമാമ, മദീനയിൽ ചത്തൊടുങ്ങുന്ന ജീവികളുടെ ശവങ്ങൾ കൊണ്ടുപോയിടാൻ, മദീനയിലെ മാലിന്യങ്ങൾ കൊണ്ടുപോയിടാനുള്ള ഒരു ചവറ്റുകൊട്ടയായി അവിടെ നിങ്ങളൊരു കുഴി കുഴിക്കണമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർഡർ ഇട്ടത് നമ്മൾക്ക് തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ പരിശുദ്ധമായ ദീൻ അതിന് വിള്ളലില്ലാതെ കാത്തു സൂക്ഷിക്കുക എന്ന ഉത്തരവാദിത്തമാണ് ഈ ഇരിക്കുന്ന ആലിമീങ്ങളുടെയും സയ്യിദന്മാരുടെയും കൈകളിലുള്ളത്. അതിനു വേണ്ടിയാണ് അവർ പ്രവർത്തിക്കുന്നത്, അതിനു വേണ്ടിയാണ് അവർ പ്രവർത്തിക്കേണ്ടത്. ആ ഒരു പ്രവർത്തനത്തിന്റെ ലക്ഷ്യത്തിനു വേണ്ടി 100 വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ച സംഘടനയാണ് SAMASTHA KERALA ജംഇയ്യത്തുൽ ഉലമ. നമ്മൾ എന്തിനാണ് സമസ്തയോട് ചേരുന്നത്?
നമ്മളെ സ്വാലിഹീങ്ങളുടെ കണ്ണിയിലേക്ക് ചേർക്കുന്ന കണ്ണിയാണ് SAMASTHA എന്ന് പറയുന്നത്. സ്വാലിഹീങ്ങളുടെ കൂടെ കൂടാതെ രക്ഷപ്പെടാൻ കഴിയില്ല. മഹാനായ നബിയുല്ലാഹി യൂസുഫ് അലൈഹിസ്സലാമിന്റെ ദുആ പരിശുദ്ധ ഖുർആനിലുണ്ട്. ഒരു നബിക്കൊരിക്കലും തൗഹീദിൽ പിഴവ് സംഭവിക്കില്ല. ഒരു നബിയിൽ നിന്ന് തൗഹീദിൽ പിഴവ് സംഭവിക്കാൻ പോയിട്ട് ഒരു ചെറിയ തെറ്റുപോലും സംഭവിക്കില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. യൂസുഫ് അലൈഹിസ്സലാം പടച്ച റബ്ബിനോട് ദുആ ചെയ്തു, തവഫനി മുസ്ലിമാ, എന്നെ മുസ്ലിമാക്കി മരിപ്പിക്കണം, മുസ്ലിമായി മരിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്തിയില്ല. വഅൽഹിഖ്നി ബിസ്സാലിഹീൻ, എന്നെ സ്വാലിഹീങ്ങളുടെ കൂടെ ചേർക്കുകയും വേണം. ഈ വന്നിരിക്കുന്ന ഓരോരുത്തരും മനസ്സിലാക്കണം, മുസ്ലിമായി മരിച്ചാൽ മാത്രം പോരാ, സ്വാലിഹീങ്ങളുടെ കൂടെ നമ്മൾ ഉണ്ടാവണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഉമ്മത്തിന്റെ നായകൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവസാനത്തെ ദുആ നമ്മളെ വല്ലാതെ ചിന്തിപ്പിക്കുന്ന ദുആ ആണ്. സ്വഹീഹുൽ ബുഖാരിയിൽ കാണാം, ആയിഷ ബീവി പറയുന്നു, എൻ്റെ മടിയിൽ തലവെച്ചുകൊണ്ട് അവിടെ നിന്ന് കിടക്കുകയാണ്. ഇന്ന മിൻ നിഅമില്ലാഹി അലയ്യ, എൻ്റെ റബ്ബ് എനിക്ക് ചെയ്തു തന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിലൊന്ന് തുഫിയ ഫീ ബൈത്തി വഫീ യൗമി വബൈന സഹരി വനഹരി, എൻ്റെ വീട്ടിൽ വെച്ചുകൊണ്ടാണ് എൻ്റെ കരളിൻ്റെ കരളായ നേതാവ് വിട പറഞ്ഞു പോയത്, എൻ്റെ ദിവസത്തിലാണ് വിട പറഞ്ഞു പോയത്. വബൈന സഹരി വനഹരി, എൻ്റെ നെഞ്ചിൻ കൂടിൻ്റെ എൻ്റെ കഴുത്തിൻ്റെ താഴെ അവിടുത്തെ മുഖം ചേർത്ത് പിടിച്ച സമയത്താണ് ആ റൂഹ് വിട പറഞ്ഞു പോയത്. എന്നിട്ട് പറഞ്ഞു, അള്ളാഹു എനിക്ക് ചെയ്തു തന്ന വലിയ നിഅമത്തുകളിലൊന്ന് ഇന്നല്ലാഹ ഖദ് ജമഅ റീഖി വരീഖിഹി ഇൻദ മൗതിഹി. മഹാന്മാരുടെ ആസാറുകളുടെ മഹത്വം. ആയിഷ ബി പറഞ്ഞു, അവസാനമായിട്ട് ഞങ്ങളുടെ രണ്ടാളുടെയും ഉമിനീര് അള്ളാഹു ഒരുമിച്ച് കൂട്ടി തന്നിട്ടുണ്ട്. സ്വഹീഹുൽ ബുഖാരി. എങ്ങനെയാണ് ഉമിനീര് ഒരുമിച്ച് കൂട്ടിയത്? ദഖല അലയ്യ അബ്ദുറഹ്മാൻ, എൻ്റെ ആങ്ങൾ അബ്ദുറഹ്മാൻ വീട്ടിലേക്ക് കയറി വന്നു. വബിയദിഹി സിവാക്, അവന്റെ കയ്യിൽ പല്ല് തേക്കുന്ന ഒരു അറാക്കിന്റെ കഷ്ണമുണ്ടായിരുന്നു. ഫജഅല യൻളുറു ഇലൈ, അവിടെ നിന്ന് ആ കോലിലേക്ക് തന്നെ ഇങ്ങനെ നോക്കുന്നത് കണ്ടപ്പോ ഫഅറഫ്തു അന്നഹു യുഹിബ്ബു സിവാക്, അവിടത്തേക്ക് മിസ്വാക്ക് ചെയ്യൽ ഇഷ്ടമാണെന്ന് എനിക്ക് തോന്നി. ഞാൻ ചോദിച്ചു, അങ്ങേക്ക് ഞാൻ മിസ്വാക്ക് ചെയ്തു തരട്ടെ എന്ന് ചോദിച്ചു. തല കൊണ്ട് ആംഗ്യം കാണിച്ചു, ബലാ, അതേ ആയിഷ. ഞാൻ ആ കോല് വാങ്ങിയിട്ട് അവിടുത്തെ വായിൽ വെച്ച് വലിച്ചപ്പോഴേക്ക് ഫഷ്തദ്ദ അലൈ, വേദന കടുത്തുപോയി. മരണത്തിന് ഭയങ്കര വേദനയുണ്ട് എന്നവിടുന്ന് ഇടക്കിടക്ക് പറയുന്നുണ്ട്. വീണ്ടും ആ കോല് ഞാൻ വായിൽ നിന്ന് പുറത്തേക്കെടുത്തു. അള്ളാഹുവിന്റെ ഹബീബ് അതിലേക്ക് തന്നെ നോക്കുന്നത് കണ്ടപ്പോ ഞാൻ വീണ്ടും ചോദിച്ചു, നബിയെ, ഞാൻ ഒന്നുകൂടെ അങ്ങേക്ക് പല്ലു തേച്ചു തരട്ടെ എന്ന് ചോദിച്ചു.
വീണ്ടും അവിടുന്ന് തലകൊണ്ട് ആംഗ്യം കാണിച്ചു. ഞാൻ ആ കോല് എൻ്റെ വായിൽ വെച്ചുകൊണ്ട് നന്നായിട്ട് ചവച്ചു. ചവച്ചപ്പോൾ അവിടുത്തെ ഉമിനീര് അല്ലാഹു അവസാനമായിട്ട് എൻ്റെ വായിലേക്ക് തന്നു. എൻ്റെ ഉമിനീരിൻ്റെ നനവ് കൊണ്ടാണ് ഞാൻ അവിടത്തേക്ക് പല്ല് തേച്ച് കൊടുത്തതെന്ന് ബീവി ആയിഷ റളിയല്ലാഹു അൻഹാ. അങ്ങനെ പല്ലു തേച്ചതിന് ശേഷം അവിടെ തോൽപാത്രത്തിൽ കുറച്ച് വെള്ളമുണ്ടായിരുന്നു. ആ വെള്ളത്തിൽ നിന്ന് അവിടുത്തെ വായിൽ വെള്ളം കൊപ്പിളിച്ചു കൊടുത്തു. മുഖമൊന്ന് കഴുകിക്കൊടുത്തു. മുഖം കഴുകിയപ്പോൾ ചെറിയൊരാശ്വാസം വന്നു. ആ സമയത്താണ് അവിടുന്ന് പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹു നമ്മൾക്കും തൗഫീഖ് തരട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു. അതിനുശേഷം അവിടുന്ന് പറഞ്ഞു സുമ്മ നസബ യദഹു, തൻ്റെ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് അവിടുന്ന് പറഞ്ഞു അല്ലാഹുമ്മ അർറഫീഖൽ അലാ, അല്ലാഹുമ്മ അർറഫീഖൽ അലാ. പടച്ചവനെ, ആ ഉന്നതന്മാരുടെ സംഘം, ഉന്നതന്മാരുടെ സംഘത്തിൽ എന്നെയും ചേർക്ക് റബ്ബേ. ഏതുവരെ പറഞ്ഞു? ഹത്താ ഖുബില വമാലത്ത് യദുഹു, അവിടുത്തെ കൈ കുഴഞ്ഞ് വഫാത്ത് നടക്കുന്നത് വരെ ഒരേ ദുആ, അല്ലാഹുമ്മ റഫീഖൽ അലാ. പടച്ചവനെ, ആ ഉന്നതന്മാരുടെ സംഘത്തിൽ എന്നെയും ചേർക്ക്. മഹാനായ വരക്കലത്തങ്ങൾ അന്ന് തുടങ്ങിവെച്ച ബഹുമാനപ്പെട്ട ഈ പ്രസ്ഥാനം സ്വാലിഹീങ്ങളിലേക്ക് നമ്മളെ ചേർക്കുന്ന മുത്തുമാലയാണ്. അവിടെ നമ്മളുണ്ടാവണം. നീണ്ട 66 കൊല്ലം SAMASTHA KERALA ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറയിൽ 926 മുതൽ 992 വഫാത്താകുന്നത് വരെ ഇരുന്ന മഹാപണ്ഡിതനാണ് മഹാനായ റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് അഹ്മദ് മുസ്ലിയാർ. ആ മഹാനുഭാവന്റെ പേരിലാണ് ഈ സ്ഥാപനം നടന്നുകൊണ്ടിരിക്കുന്നത്. 25 കൊല്ലം മഹാനായ സദഖത്തുള്ള ഉസ്താദ് SAMASTHA യുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറിയത് മുതൽ വഫാത്താകുന്നത് വരെ കാൽ നൂറ്റാണ്ട് കാലം SAMASTHA KERALA ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷ കസേരയിലിരുന്ന മഹാനായ പണ്ഡിതൻ. ചെറുപ്പം മുതൽ തന്നെ ചില മഹാന്മാരുടെ ജീവിതത്തിൽ സൂക്ഷ്മതകൾ നമ്മൾക്ക് കാണാൻ കഴിയും. ആ രീതിയിൽ സൂക്ഷ്മത കാണിച്ച മഹാപണ്ഡിതൻ ദർസിലോതി പഠിക്കുമ്പോ താൻ ഭക്ഷണം കഴിക്കുന്ന വീട്ടിൽ, രാത്രി ഭക്ഷണം കഴിക്കുന്ന വീട്ടിലുള്ള ബാപ്പ മരിച്ചു. പിറ്റേന്ന് മുതൽ മുത്തഅല്ലിമായ കണ്ണിയത്തോരവിടെ കണ്ടില്ല. ഒന്നോ രണ്ടോ ദിവസം വീട്ടുകാർ കാത്തു. ബാപ്പ മരിച്ചത് കൊണ്ടായിരിക്കും, ആ ഒരു വിഷമത്തിനിടയിൽ വരണ്ടാന്ന് വിചാരിച്ചിട്ടായിരിക്കും നമ്മുടെ വീട്ടിലെ മുത്തഅല്ലിമ് ഭക്ഷണം കഴിക്കാൻ വരാത്തത്. ദിവസങ്ങൾ നീണ്ടപ്പോ അവർ ഉസ്താദിന്റെ അടുത്ത് പോയി പരാതി പറഞ്ഞു, ഞങ്ങളുടെ മുത്തഅല്ലിമ് വീട്ടിൽ ഭക്ഷണത്തിന് വരുന്നില്ല. വിളിച്ച് ചോദ്യം ചെയ്തപ്പോ മഹാനായ കണ്ണിയനെന്ന ചെറിയ മുത്തഅല്ലിം അന്ന് മറുപടി പറഞ്ഞത്, ആ വീട്ടിൽ ഒരു യതീമായ മോനുണ്ട്, ഇനി അവിടെയുള്ള മുതല് ആ യതീമിനും കൂടെ അവകാശപ്പെട്ട മുതലാണ്. അതിൽ നിന്നെങ്ങാനും ഒരംശം ഈ അഹ്മദിന്റെ വയറ്റിലായി പോകുമെന്ന് പേടിച്ചിട്ടാണ് ഞാൻ അവിടെ ഭക്ഷണം കഴിക്കാൻ പോകാതിരുന്നത്. ആ വീട്ടുകാർ വന്ന് പറഞ്ഞു, പൊന്നു മുത്തഅല്ലിമായ മോനെ, മോന് ഞങ്ങൾ തരുന്ന ഭക്ഷണം 100% യതീമിന്റെ അംശം കലരാത്ത ഭക്ഷണമാണെന്ന് ഉറപ്പ് പറഞ്ഞപ്പോഴേ കണ്ണിയത്തോരവിടെ പോയുള്ളൂ. ആ മഹാനുഭാവന്റെ നാമധേയത്തിൽ പടുത്തുയർത്തപ്പെട്ട ഈ സ്ഥാപനത്തിലേക്ക് എന്നും വരാൻ വലിയ ഇഷ്ടമാണ്. ഈ വർഷം വന്നപ്പോൾ അതിയായ സന്തോഷമുണ്ട്. കേരളീയ മുസ്ലിമീങ്ങൾക്ക് ദിശാബോധം നൽകിക്കൊണ്ടിരിക്കുന്ന SAMASTHA KERALA ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറയിലെ കാരണവരായ UM ഉസ്താദ് ഇവിടെ ഇരിക്കുമ്പോൾ, മഹാനായ സൈനുൽ മഖദ് ബഹുമാനപ്പെട്ട സൈനുൽ ആബിദീൻ തങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ, മഹാനായ അബ്ബാസ് അലി ശിഹാബ് തങ്ങളും സലാം ദാരിമി ഉസ്താദൊക്കെ ഇവിടെ ഇരിക്കുമ്പോൾ, ഈ ബഹുമാനപ്പെട്ട SAMASTHA KERALA ജംഇയ്യത്തുൽ ഉലമയും മഹാന്മാരായ സാദാത്തുക്കളുമൊക്കെ ഒറ്റക്കെട്ടായി ഈ സ്ഥാപനത്തെ ഏറ്റെടുത്ത കാഴ്ച കാണുമ്പോൾ അതിയായ സന്തോഷമുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ സ്ഥാപനത്തെ ഏറ്റെടുക്കണമെന്ന് മാത്രം ഇത്തരുണത്തിൽ ഞാൻ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. മഹാന്മാരായ സയ്യിദന്മാരുടെ മുന്നിൽ ഒരധിക പ്രസംഗിയാവുന്നതിലുള്ള വല്ലാത്ത ഭയം കാരണം ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഇവിടെ ബഹുമാനപ്പെട്ട UM ഉസ്താദ് പറഞ്ഞ നമ്മളുടെ സ്ഥാപനത്തിൻ്റെ മഹത്തായ ആ ഒരു ബ്ലോക്കിൻ്റെ ഉദ്ഘാടന പ്രവർത്തനം, അതിൽ നിങ്ങളെല്ലാവരും മത്സരിച്ചുകൊണ്ട് മുന്നോട്ട് വരണം. എല്ലാവർക്കും അതിന് ഭാഗ്യം കിട്ടിക്കൊള്ളണമെന്നില്ല. തൗഫീഖ് എന്ന് പറയുന്ന ഒന്നുണ്ട്, അതെല്ലാവർക്കും കിട്ടൂല. ഭാഗ്യവാന്മാർ അതും കൊണ്ടുപോകും. എൻ്റെ ഉമ്മത്തിലെ 70,000 ആളുകൾ വിചാരണയില്ലാതെ സ്വർഗത്തിൽ കടക്കുമെന്നങ്ങ് പറഞ്ഞപ്പോ തന്നെ മഹാനായ ഉക്കാശത്ത് ഇബ്നു മിഹ്സൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, ആ കൂട്ടത്തിൽ പെടാൻ എനിക്കും ദ്വാരക്കണം. അള്ളാഹുവിന്റെ റസൂൽ ആദ്യം തന്നെ പറഞ്ഞു, അന്ത മിൻഹും, നീ അവരിൽപ്പെട്ടവനാണ് എന്ന് പറഞ്ഞു. അപ്പൊ കുറെ ആൾക്കാർ എണീറ്റ് നിന്നിട്ട് പറഞ്ഞു, ഞാനും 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 എന്ന് പറഞ്ഞു. അവിടെ നിന്ന് പറഞ്ഞു, സബഖക ബിഹാ ഉക്കാശ, അതും കൊണ്ട് ഉക്കാശ പോയി, ഇനി നിങ്ങൾക്ക് ആ ചാൻസ് ഇല്ലെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഓരോരുത്തരും ചാൻസ് ഉപയോഗപ്പെടുത്തുക. നാളെ ഇത് മാത്രമേ ബാക്കിയുണ്ടാവൂ എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കുക. ആഖിർ സമാനിൽ അള്ളാഹുവിൻ്റെ ദീനിന് നമ്മൾ കൊടുക്കുന്ന ഏറ്റവും വലിയ സഹായം ഈ കാലഘട്ടത്തിലെ ജിഹാദ് എന്ന് പറയുന്നത് ഇൽമിനെ ഹയാത്താക്കൽ മാത്രമാണ്. ആ ഇൽമ ഹയാത്താക്കാൻ ഈ സ്ഥാപനം ഇവിടെ ഉള്ള കാലത്തോളം ഇത് മതിയാകുമെന്നതിൽ ഒരു സന്ദേഹവുമില്ല. അതുകൊണ്ട് ഈ നാട്ടിലെ നല്ലവരായ സമ്പന്നന്മാർ, നല്ല നാടിൻ്റെ അടയാളം എന്ന് പറയുന്നത് വഅഗ്നിയാഉക്കും സുമഹാഅക്കും, ഉദാരന്മാരായ മുതലാളിമാരുള്ള നാട്, അതാണ് നല്ല നാട്. കുറേ മുതലാളിമാരുണ്ടായിട്ടെന്ത് കാര്യം? മരിച്ചു എന്ന് കേൾക്കുമ്പോൾ അതുപോലത്തെ കുറേ മുതലാളിമാരുടെ കാറ് റോഡിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും വന്ന് നിർത്തിയതിൽ നാട്ടുകാർക്ക് എന്ത് ഗുണം? അതേ സമയത്ത് അവരുടെ മുതല് പാവപ്പെട്ട മുത്തഅല്ലിമീങ്ങൾ പരിശുദ്ധ ഖുർആൻ ഓതുമ്പോൾ കറങ്ങുന്ന ഒരു ഫാന് ആ മുതലാളിയുടെ പൈസയാണെങ്കിൽ അതിനേക്കാൾ വലിയ സന്തോഷം എന്താണ്? ആ മുത്തഅല്ലിമിന്റെ ഒരു നേരത്തെ ഭക്ഷണത്തിലെ ഒരു മണി ധാന്യം ഒരു മുതലാളിയുടേതാണെങ്കിൽ അതിനേക്കാൾ വലിയ സന്തോഷം എന്താണ്? നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി ഇതിനെ നെഞ്ചേറ്റണമെന്ന് മാത്രം വളരെ സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തി, അല്ലാഹു തആല നമ്മുടെ ഈ സംരംഭം, നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാപനത്തെ ഇനിയും ഇനിയും ഉന്നതങ്ങളിലേക്ക് അല്ലാഹു ഉയർത്തുമാറാവട്ടെ. ഇതിൻ്റെ പിറകിൽ പ്രവർത്തിക്കുന്ന ഓരോരുത്തർക്കും അല്ലാഹു ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. ബഹുമാനപ്പെട്ട UM ഉസ്താദിന് തീരെ വയ്യ, നടക്കാൻ കഴിയുന്നില്ല. അല്ലാഹു തആല മഹാനവർകൾക്ക് ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. ഒരുപാട് കാലം നമ്മൾക്ക് നേതൃത്വം നൽകാൻ അവർക്കൊക്കെയും അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ആളിക്കത്തുന്ന സ്പർദ്ധാഗ്നികളെ പുഞ്ചിരി കൊണ്ട് കീഴടക്കുന്ന KERALA ജനതയുടെ സൗഭാഗ്യ താരകം, കേരനാടിന്റെ മതരാഷ്ട്രീയ സാമൂഹിക